പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കാൻ സാധ്യത. israel palestine യുദ്ധം ഒരു ഭാഗത്ത് നടക്കവേ കൂടുതൽ രാജ്യങ്ങളിൽ സ്ഫോടനങ്ങൾ. ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ ശക്തമായ ഒരുക്കം നടത്തവെയാണ് ഇറാന് കനത്ത പ്രഹരമേറ്റിരിക്കുന്നത്. ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡർ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതും ഇതിനു പിന്നാലെയാണ്. തൊട്ടു പിന്നാലെ പലയിടത്തും യു എസ് സൈന്യത്തിന് നേരെ ആക്രമണമുണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഷിയാ സംഘങ്ങൾക്കെതിരെ ആക്രമണം നടത്താൻ നിർദ്ദേശം നൽകിയതോടെ ഇറാഖിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഒരേ സമയം അമേരിക്കൻ മിസൈൽ പതിച്ചു. കാസിം സുലൈമാനിക്ക് ശേഷം ഇറാന് നഷ്ടപ്പെടുന്ന പ്രധാന കമാൻഡറാണ് Sayyid Razi Mousavi. Iran, Iraq, Syria, Lebanon തുടങ്ങിയ രാജ്യങ്ങളിൽ ഷിയാ സംഘങ്ങളുടെ ഏകോപന ചുമതല ഇദ്ദേഹത്തിനായിരുന്നു. സിറിയയുടെ തലസ്ഥാനമായ ദമസ്കസിനോട് ചേർന്ന പ്രദേശത്ത് വെച്ചാണ് ഇറാൻ സൈനിക കമാൻഡറായ മൂസവി തിങ്കളാഴ്ച രാത്രി israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇറാൻ വിപ്ലവ ഗാർഡിന്റെ മുതിർന്ന ഉപദേഷ്ടാവാണ് ഇദ്ദേഹം. ഇറാൻ ഔദ്യോഗിക മാധ്യമങ്ങൾ തന്നെയാണ് മൂസവിയുടെ മരണവിവരം പുറത്തുവിട്ടത്. തൊട്ടുപിന്നാലെ ഇറാഖിൽ അമേരിക്കൻ സൈനികർക്ക് നേരെ ആക്രമണമുണ്ടായി. പശ്ചിമേഷ്യയിൽ ഷിയാ സായുധ സംഘങ്ങളെ ഏകോപിപ്പിക്കുന്ന ചുമതലയായിരുന്നുവത്രേ മൂസവിക്ക്. സൈനബിയ ജില്ലയിൽ israel സൈന്യം നടത്തിയ ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത് എന്ന് ഇറാൻ അറിയിച്ചു. ശക്തമായ തിരിച്ചടി ഇസ്രയേലിന് നൽകുമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പ്രതികരിച്ചതായി ടെഹ്റാനിലെ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ സിറിയയിലും ലബനാനിലും പ്രവർത്തിക്കുന്ന ഇറാൻ കമാൻഡറാണ് മൂസവി എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഇദ്ദേഹത്തെ വധിക്കാൻ പലതവണ israel ശ്രമിച്ചിരുന്നെങ്കിലും ഫലം കണ്ടിരുന്നില്ല. രണ്ടായിരത്തി ഇരുപതിൽ യു എസ് ഡ്രോൺ ആക്രമണത്തിൽ ബാഗ്ദാദിൽ കൊല്ലപ്പെട്ട ഖ്വാഡ് കമാൻഡർ കാസിം സുലൈമാനിയുടെ കൂട്ടാളിയായിരുന്നു റാസി മൗസവി. അടുത്തയാഴ്ച സുലൈമാനി വധത്തിന്റെ നാലാം വാർഷികം ആചരിക്കാനിരിക്കെയാണ് റാസി മൗസവി കൊല്ലപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിനു ശേഷം കൊല്ലപ്പെടുന്ന ഖോഡ്സിന്റെ ഉന്നത നേതാവാണ് റാസി. റാസി മൗസവിയെ ലക്ഷ്യമിട്ട് മൂന്ന് മിസൈലുകളാണ് തൊടുത്തുവിട്ടത് എന്ന് ഇറാൻ ഔദ്യോഗിക മാധ്യമങ്ങൾ അറിയിച്ചു. ആക്രമണമുണ്ടായ സ്ഥലത്ത് പുകയുയരുന്നതിന്റെ ദൃശ്യം പുറത്തുവിട്ടു. സിറിയയിൽ തങ്ങളുടെ രണ്ട് സേനാംഗങ്ങൾ ഡിസംബർ രണ്ടിന് israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് ഇറാൻ ആരോപിച്ചിരുന്നു. അതേസമയം ഇറാഖിൽ ഇറാൻ പിന്തുണയുള്ള സായുധ സംഘങ്ങളുടെ ആക്രമണത്തിൽ മൂന്ന് യു എസ് പൗരന്മാർക്ക് പരിക്കേറ്റു. ഇതിലൊരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്ന് പെന്റഗൺ അറിയിച്ചു. സംഭവത്തിന് പിന്നാലെ യു എസ് തിരിച്ചടി തുടങ്ങി. മൂസവിയുടെ കൊലപാതക വിവരം പുറത്തുവന്നതോടെ ഇറാഖിൽ പലയിടങ്ങളിലും അമേരിക്കൻ സൈന്യത്തിന് നേരെ ഡ്രോൺ ആക്രമണമുണ്ടായി. മൂന്ന് അമേരിക്കൻ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ശക്തമായ തിരിച്ചടി നൽകാൻ പ്രസിഡന്റ് ജോ ബൈഡൻ നിർദ്ദേശം നൽകി. കത്തായിബ് ഹിസ്ബുള്ള എന്ന ഷിയാ സംഘമാണ് അമേരിക്കൻ സൈനികരെ ആക്രമിച്ചത്. ഇവരുടെ നിരവധി പ്രവർത്തകരെ വധിച്ചുവെന്ന് യു എസ് സൈന്യം അവകാശപ്പെട്ടു. പലസ്തീനിലും ലബനാനിലും ഒരേ സമയം israel ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് സിറിയയിൽ ആക്രമണം നടത്തിയത്. ഇറാഖിലേക്കും ഇപ്പോൾ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ പശ്ചിമേഷ്യ കൂടുതൽ അശാന്തമാകുകയാണ്. ഇസ്രയേലിനെ സാമ്പത്തിക ഞെരുക്കത്തിലാക്കാൻ കടൽ ചരക്കുപാതകൾ ഇറാൻ തടയാൻ തുടങ്ങിയതോടെയാണ് മൂസവിയെ വധിക്കാൻ israel വീണ്ടും പദ്ധതി ഒരുക്കിയതും ലക്ഷ്യം കണ്ടതും. News desk Keralakaumudi.